Hello guys, welcome to my channel. അപ്പം ഞാൻ സ്മിട്ടന്ന് ഫോർട്ടി ട്രയൽ പോയിൻറ്റ്സിന് കുറച്ച് പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്ന മിലാ ബ്യൂട്ടിയുടെ ഈ ഒരു ഫൗണ്ടേഷനാണ്. ഇത് വന്നിരിക്കുന്നത് തേർട്ടി എം എൽ ആണ്. അത്യാവശ്യം എന്റെ മുഖത്തിലെ ഫേസിലെ ഷെയ്ഡുമായിട്ട് ഇത് നല്ല ചേർന്ന് പോകും. എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്ന ഡെംകോ ഡെർമാക്കോയുടെ ഒരു സൺസ്ക്രീനാണ്. ഇതും ഒരു ടെൻ ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്ന ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീനാണ്. ഇതും നമുക്കൊരു ടെൻ ഗ്രാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട് ഈ സിമ്പിൾ സിമ്പിളിന്റെ ഫേസ് വാഷിനെ പറ്റി ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനതൊരു യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ സിമ്പിളിന്റെ മോയ്സ്ചറൈസറാണ് ഇപ്പോൾ മേടിച്ചത്. അത് നമുക്കൊരു ഫിഫ്റ്റി ഗ്രാമോളം മോയ്സ്ചറൈസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഫേസ് എറേസർ മേടിച്ചിട്ടുണ്ട്. പിന്നെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ട് എനിക്ക് മിലാ ബ്യൂട്ടിയുടെ തന്നെ ഒരു ലിപ്സ്റ്റിക്ക്, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഞാൻ മുൻപേ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പേ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റും. അപ്പം ഞാൻ ഫ്രീ ആയിട്ട് ചൂസ് ചെയ്യാതെ ഈ നിവിയയുടെ ഒരു ക്രീമാണ് എന്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് ഇതൊരു എയ്റ്റ് ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും പ്രൊഡക്ട്സ് ട്രയൽ പ്രൊഡക്ട്സ് നിന്ന് കിട്ടിയതാണ്. അപ്പം ഇത് മസ്റ്റ് ബൈ ആണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.